എനിക്ക് ഒരു നേരത്തെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ അന്നം തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ എനിക്ക് ദൈവതുല്യനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏഷ്യാനെറ്റൊന്നും സഖാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സഖാക്കൾക്ക് വേണ്ടിയിട്ട് എന്തായാലും ഏഷ്യാനെറ്റൊന്നും ഒരു വാർത്ത ക്രിയേറ്റ് ചെയ്ത് കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ 100-ൽ 101% ഉറപ്പാണ്. നമസ്കാരം. പൊതിച്ചോറാണല്ലോ ഇപ്പൊ വിഷയം അല്ലെ? വയറെരിയുന്നവരുടെ മിഴിനതിരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം dyfi നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ പൊതിച്ചോറ് എന്ന് പറയുന്നത്. അതായത് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ഒരുവിധം ആശുപത്രികളിലൊക്കെ DYFIയുടെ ഈ പൊതിച്ചോറ് കൈപ്പറ്റാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല ഈ പൊതിച്ചോറ് ഒരു ഹോസ്പിറ്റലുകളിലും വിതരണം ചെയ്യുന്നത്. ഒരു അപ്പസോഡയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വിഷരഹിതമായ നല്ല ഭക്ഷണം അത് ഏതൊരാൾക്കും അവിടെ നിന്നും വാങ്ങിക്കഴിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ പൊതിച്ചോറിന്റെ പേരിൽ പോലും ആ പൊതിച്ചോറിനെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ പല ആളുകളും ഇടുന്നത് കണ്ടു. എന്നാൽ ഈ പൊതിച്ചോറ് ഈ ഹോസ്പിറ്റലുകളുടെ മുൻപിൽ എങ്ങനെ വരുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ഇപ്പൊ ഏകദേശം dyfi പൊതിച്ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ട് 8-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമയത്ത് കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലുണ്ടായിരുന്നു. ആ സമയത്താണ് DYFIയുടെ പൊതിച്ചോറ് ശേഖരണം നടക്കുന്നത്. ആ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ആ വീഡിയോയിൽ അതിന്റെ പൊതിച്ചോറ് കൊണ്ടുപോകുന്ന ദിവസത്തിന്റെ തൊട്ട് മുൻപ് ഓരോ യൂണിറ്റുകളിലെ ഇത്ര പൊതിച്ചോറുകൾ നിങ്ങൾ ശേഖരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഓരോ ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊതിച്ചോറ് ശേഖരണാർത്ഥം ഈ പൊതിച്ചോറ് പൊതിയുന്നതിലും തന്നെ കുറെ നിയമങ്ങൾ അല്ലെങ്കിൽ അതിന് കുറെ നിബന്ധനകൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പ്ലാസ്റ്റിക്കിൽ പൊതിയാൻ പാടില്ല, കഴിവതും എന്ത് ചെയ്യണം, വാഴയിലയിൽ പൊതിയണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ നിബന്ധന എന്ന് പറയുന്നത്. കാരണം വാഴയിലയിൽ പൊതിഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം ഒരു കേടുപാടുമില്ലാതെ ഈ ആളുകൾക്ക് കഴിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യേകത അതിൽ ഉണ്ട് എന്നതാനും. അതുകൊണ്ടൊക്കെ തന്നെ ഇത് കൂടുതലും പ്ലാസ്റ്റിക്കിൽ പൊതിയാനോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൽ ഇത് പാർസലാക്കിയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനോ ആരും ശ്രമിക്കാറില്ല. അത് കൂടുതലും എടുത്ത് പറയാറുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതായത് ഒരു പൊതിച്ചോറ് ഒരു ഹോസ്പിറ്റലിന്റെ മുൻപിൽ എത്തണമെന്നുണ്ടെങ്കിൽ പൊതിച്ചോറ് ഏറ്റുവാങ്ങുന്നതിന്റെ തൊട്ട് മുന്നത്തെ ദിവസം എല്ലാ വീടുകളിലും കയറിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് DYFIയുടെ പൊതിച്ചോറ് കൊണ്ടുപോകുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് എത്ര പൊതിച്ചോറ് തരാൻ കഴിയും എന്നാണ് ചോദിക്കാറുള്ളത്. ആ വീട്ടിൽ കയറിയിട്ടും അവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാറില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരാളുടെയും ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല അവിടെയും പൊതിച്ചോറിന് ഇവരെല്ലാം കയറി അപേക്ഷിക്കാറുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്. അപ്പൊ ഈ വീടുകളിൽ ചെല്ലുമ്പോൾ ചില ആളുകൾ പറയും, ഞങ്ങൾ എന്താ പറയുക, രണ്ടോ മൂന്നോ പൊതിച്ചോറ് തരാന്ന് പറയും. ചില ആളുകളോട് അങ്ങോട്ട് പറയും നിങ്ങൾ ഒരു പൊതിച്ചോറ് തന്നാൽ മതി എന്ന് പറയും. അപ്പൊ ചില അമ്മമാർ ഇങ്ങോട്ട് പറയുന്ന വിഷയമാണ്, ഒരു പൊതിച്ചോറല്ല മോനെ, ഞാൻ എന്തായാലും ഭക്ഷണം ഉണ്ടാക്കണം, അതിന്റെ കൂട്ടത്തിലൂടെ ഞാൻ മൂന്നോ നാലോ അഞ്ചോ പൊതിച്ചോറുകൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വിഷയമാണ് ഈ DYFIയുടെ പൊതിച്ചോറ് വിതരണം എന്നുള്ളത്. അതിനെ പോലും ഇപ്പോൾ ഭയങ്കരമായിട്ട് കളിയാക്കിക്കൊണ്ട് എന്താ പറയുക പോസ്റ്റുകളും കാര്യങ്ങളും ഇടുന്ന ആളുകളോട് വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാത്തവരാണ് നിങ്ങൾ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു നേരത്തെ അന്നം തരുന്നവന് ആരാണോ അവരാണ് ദൈവം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മളെല്ലാം രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് അല്ലെ? അതിലൊരു സംശയമല്ലല്ലോ. നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത് നമ്മളുടെ വയറിലെ എരിയുന്ന വയറിന്റെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരു മനുഷ്യന് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണ്? ഭക്ഷണം. അതിന് കഴിഞ്ഞിട്ട് മറ്റെല്ലാ കാര്യങ്ങളും ഉള്ളൂ. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ ഭക്ഷണത്തെ പോലും ഇത്രത്തോളം അവഹേളിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, വിശപ്പിന്റെ വില എന്താണെന്ന് നിങ്ങൾ അറിയുന്ന കാലം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഈ കളിയാക്കിയത് തെറ്റായി പോയി എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും രമേശ് ചെന്നിത്തല തന്നെ ഈ പൊതിച്ചോറിനെ കുറിച്ച് കോവിഡ് കാലത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു കാര്യം കേൾക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ ഒരു വിഷയത്തിൽ പറയാനുണ്ട്. എന്തായാലും രമേശ് ചെന്നിത്തല പറയുന്ന ആ ഒരു കാര്യം ഒന്ന് കേട്ടോക്കി നിങ്ങൾ.
യൂത്ത് കോൺഗ്രസ് വേദിയിൽ ഡിവൈഎഫ്ഐയെ പുകഴ്ത്തി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കോവിഡ് കാലത്ത് നാട്ടിൽ സജീവമായി ഇടപെട്ടത് dyfi പ്രവർത്തകരാണ്. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണം മാതൃകയാക്കണം എന്നുമായിരുന്നു യൂത്ത് കോൺഗ്രസിനോടുള്ള ചെന്നിത്തലയുടെ നിർദ്ദേശം. ചെന്നിത്തലയുടെ നല്ല വാക്കുകൾക്ക് നന്ദിയെന്ന് എ റഹീം MP ഫേസ്ബുക്കിൽ കുറിച്ചു.
യൂത്ത് കോൺഗ്രസ് കാസർകോട് ജില്ലാ സമ്മേളന വേദിയിലായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളെ രമേശ് ചെന്നിത്തല പരാമർശിച്ചത്.
കോവിഡ് സമയത്ത് നമ്മുടെ ആളുകളൊക്കെ 5 പേരുടെ ജാഥ മീറ്റിംഗ് നടത്തിയത് നമ്മുടെ ആളുകൾ ആരും വെളിയിലോട്ട് ഇറങ്ങിയില്ല. യൂത്ത് കെയർ ഉണ്ടാക്കി, പക്ഷേ കെയർ മാത്രമേ ഉണ്ടായില്ല ഒരിടത്ത്. നമ്മൾ അതേസമയം അവിടെയൊക്കെ dyfi സജീവമായി.
പ്രസംഗത്തിനിടെ പത്രക്കാർ ഇല്ലല്ലോ എന്നും ചെന്നിത്തല ചോദിക്കുന്നുണ്ട്.
നമ്മൾ ഓരോ പ്രദേശങ്ങളിലും യൂത്ത് കോൺഗ്രസുകാർ സന്നദ്ധ സേവകരെ പോലെ പ്രവർത്തനം നടത്തി അവരെ കോൺഗ്രസിന്റെ അനുകൂലം ആക്കി മാറ്റുകയാണ് വേണ്ടത്. ഇവിടെ പത്രക്കാരില്ലല്ലോ, ഉണ്ടോ?
ചെന്നിത്തലയുടെ പ്രസംഗത്തിന് നന്ദി പറഞ്ഞ് dyfi അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം രംഗത്തെത്തി.
അപ്പൊ കേട്ടില്ലേ, രമേശ് ചെന്നിത്തല തന്നെ dyfi ഈ പ്രവർത്തനത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഏതൊരാളും മനുഷ്യനായി പിറന്ന ഏതൊരാളും ഈ ഒരു പ്രവൃത്തിയെ അംഗീകരിക്കും, അഭിനന്ദിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഒരുപാട് രോഗികൾക്ക്, രോഗികളുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക്, ഇവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് dyfi ഈ പൊതിച്ചോറ് പദ്ധതി എന്ന് പറയുന്നത്. കാരണം അതിൽ അപ്പസോഡയില്ല, മറ്റു വിഷാംശങ്ങളില്ല, ഒന്നും തന്നെ ഇല്ല. സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ ഭക്ഷണം പാകം ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്, അതേ രീതിയിലാണ് ഓരോ ഹോസ്പിറ്റലുകളിലേക്കും വീടുകളിൽ നിന്ന് ഭക്ഷണം എത്തിക്കുന്നത്. അത് ചില്ലറ കാര്യമൊന്നല്ല, അത് നല്ല മെനക്കെട്ട ഒരു പണി തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഈ dyfi യൂണിറ്റിലുള്ള ആളുകളും dyfi ആളുകളും കഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആ പൊതിച്ചോറിനെ തള്ളി പറയുന്ന ആളുകൾ സ്വന്തം വീടുകളിൽ ഹോസ്പിറ്റലുകളിൽ നിന്ന് ആരെങ്കിലും ഉണ്ട് എന്ന് വെച്ചെങ്കിൽ അവരോടൊന്ന് ചോദിച്ചു നോക്കുക, ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ പോയി നിന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണം മേടിച്ചിട്ടുണ്ടോ? പല ആളുകളും പറയുന്ന ഉത്തരം എന്തായിരിക്കും എന്നറിയോ? യെസ് എന്നായിരിക്കും. കാരണം പല ആളുകളും വാങ്ങിച്ചിട്ടുണ്ടാവും ഈ ഭക്ഷണം, ആരും വാങ്ങിക്കാത്തതായിട്ടുണ്ടാവില്ല. പൊതുവെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ആ ഉച്ച സമയത്ത് ഈ ഭക്ഷണം വാങ്ങിക്കാത്തവരായി ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ പണക്കാരായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാവപ്പെട്ട ഒരുത്തന് ഈ ഭക്ഷണം വാങ്ങിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അവന്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ അവൻ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവരുന്നത്, അതേപോലെയാണ് ഈ പറയുന്ന DYFIയും ഈ രോഗികൾക്കും രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും ഈ ഭക്ഷണം നൽകുന്നത്. ഭക്ഷണം നൽകുന്ന സമയത്ത് അവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. ആ പന്തലിൽ വരുന്നത് ആരാണോ അവർക്കെല്ലാം ഭക്ഷണം നൽകുന്നുണ്ട് എന്നുള്ള മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. പിന്നെ കൊല്ലം ജില്ലയിലെ വിഷയമാണല്ലോ ഇവിടെ ചർച്ചയായിട്ടുണ്ടായിരുന്നത്. അവിടെ മരുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക ഡോക്ടർമാരില്ല എന്നുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് കൂടെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് കാണാം. അതുകൂടെ കാണുമ്പോൾ വളരെ വ്യക്തമാവും ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു പൊതിച്ചോറിനെ കളിയാക്കുന്ന ആളുകൾ എന്തായാലും ഇതുകൂടെ ഒക്കെ ഒന്ന് കാണുന്നത് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഏഷ്യാനെറ്റ് ന്യൂസ് കൊല്ലത്ത് സംഘടിപ്പിച്ച പോർക്കളം പരിപാടിയിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഫ്രോളജി വിഭാഗത്തിൽ ഡോക്ടർമാരില്ലെന്ന ആരോപണം വോട്ടർ ഉന്നയിച്ചിരുന്നു. ആരോപണം തെറ്റാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ LDF പ്രതിനിധി ചിന്താ ജെറോം വോട്ടറോടൊപ്പം ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വെല്ലുവിളിയും നടത്തി. എന്നാൽ ആരോപണം ഉന്നയിച്ച വോട്ടർ ഇതിന് വിസമ്മതിച്ചു. ഈ സാഹചര്യത്തിൽ ആശുപത്രിയിലെ സത്യാവസ്ഥ പരിശോധിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ 1.5 മാസമായി നിരന്തരം പോകുന്ന ആ ഒരു ആളാണ് ഞാൻ, രോഗിയായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അവിടെ നെഫ്രോളജി എന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ ഡോക്ടറുണ്ടോ?
നാളെ ഞാൻ അച്ഛന്റെ കൂടെ വരാം. ഞാൻ കൊണ്ടുപോയി കൊല്ലം ജില്ലാ ആശുപത്രിയിലെ നെഫ്രോളജി ഡോക്ടറെ അച്ഛനെ കാണിച്ചു തരാം.
കൊല്ലം ജില്ലാ ആശുപത്രിയിലാണ് നെഫ്രോളജിയിൽ ഡോക്ടറുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഉണ്ടെങ്കിൽ തന്നെ എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനം ലഭ്യമാണോ എന്ന കാര്യവും പരിശോധിക്കുന്നു.
ഇന്നിപ്പോൾ ഞാൻ കാണുന്ന ഡോക്ടർ ചൊവ്വ വെള്ളിയുള്ള ഡോക്ടർ, നെഫ്രോളജിസ്റ്റ്.
ഇന്ന്
അതെ അതെ, ആ ഡോക്ടറുണ്ട്. എല്ലാ ഡോക്ടറും കാണും. നമ്മളെ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ഡോക്ടറെ എത്ര മണി വരെ കാണും.
ഇപ്പം പഴയ പോലല്ല, പണ്ടത്തെക്കാട്ടി നല്ല മെച്ചമായിട്ട്.
എല്ലാ സൗകര്യമുണ്ട്, ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒന്നുമില്ല, കുഴപ്പമില്ല.
എത്ര നാളായിട്ടുള്ള ചികിത്സയിലാ?
ഒരു വർഷം.
ഒരു വർഷമായിട്ട് ഇവിടെയാ?
ആ, ഞാൻ വരുമ്പം ഇപ്പോഴും ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ പല പ്രാവശ്യം വരുമ്പോൾ എല്ലാം ഡോക്ടറുണ്ട്.
നെഫ്രോളജി OPയിലെത്തിയ രോഗികൾക്കാർക്കും പരാതിയില്ല, പരിഭവമില്ല. ആഴ്ചയിൽ 2 ദിവസം OPയിൽ ഡോക്ടറുണ്ട്, മരുന്നുണ്ട്, സൗജന്യ ഡയാലിസിസും മുറ പോലെ നടക്കുന്നു. എത്ര നാളായിട്ട് ഇവിടെ സുഹൃത്ത്?
ഞാനിപ്പം ഒരു മാസം കൊണ്ട് ഇവിടെ ഇത് കാണിക്കുന്നുണ്ട്.
എല്ലായ്പ്പോഴും വരുമ്പോഴൊക്കെ ഡോക്ടർമാരുണ്ടോ?
ഉണ്ടാവും.
മരുന്നുകളൊക്കെ ഇവിടെ തന്നെയാണ്?
മരുന്നുകൾ ഇവിടെ തന്നെ ആ, സൗജന്യമായിട്ടുള്ള ഡയാലിസിസാണ് ചെയ്യുന്നത്.
എല്ലാം ഉണ്ട്. ദിവസം ശരാശരി 70 പേർക്കാണ് സൗജന്യ ഡയാലിസിസ്. ഡയാലിസിസിന് ജില്ലാ പഞ്ചായത്തിന്റെ സഹായവുമുണ്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ? അവിടെ ഡോക്ടറുണ്ട്, മരുന്നുണ്ട്, എല്ലാമുണ്ട്, ഒന്നിനും ഒരു കുറവുമില്ല. അപ്പൊ ഈ പടച്ചു വിടുന്ന നുണകളെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കേവലം ഒരു രാഷ്ട്രീയ എന്താ പറയുക ഗൂഢാലോചന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഭക്ഷണത്തെ പോലും ഭയങ്കര അവഹേളിക്കുന്ന അല്ലെങ്കിൽ മോശമാക്കി ചിത്രീകരിക്കുന്ന ആ ഒരു രംഗമല്ലേ നമ്മളിവിടെ കാണുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. എന്തായാലും ഏഷ്യാനെറ്റൊന്നും സഖാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സഖാക്കൾക്ക് വേണ്ടിയിട്ട് എന്തായാലും ഏഷ്യാനെറ്റൊന്നും ഒരു വാർത്ത ക്രിയേറ്റ് ചെയ്ത് കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ 100-ൽ 101% ഉറപ്പാണ്. കാരണം എങ്ങനെയൊക്കെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഇപ്പോഴത്തെ മന്ത്രിസഭയെ എങ്ങനെയെല്ലാം തറ പറ്റിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എങ്ങനെയെല്ലാം മോശമാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പല മാധ്യമങ്ങളും എന്ത് ചെയ്യുന്നത്, ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അജണ്ട അങ്ങനെയാണ്. അപ്പൊ അവർ തന്നെ ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഇതൊക്കെ സത്യമാണ്, ഡോക്ടർമാരുണ്ട്, മരുന്നുണ്ട് എന്നതെല്ലാം ഇവർ തന്നെ പൊതുജനങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് ഇനി വേണ്ടത്? അപ്പൊ വിശപ്പകറ്റുന്നവന്റെ അന്നത്തിൽ കൈയിട്ട് വാരാതെ, ആ അന്നം മുടക്കാതെ നല്ല രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി എടുത്തുകൊണ്ട് രാഷ്ട്രീയമായ രീതികളിൽ എന്ത് ചെയ്യുക, മത്സരങ്ങൾ നേരിട്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരാൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഒരാൾ കൊടുക്കുന്ന അന്നത്തിനെ പോലും കളിയാക്കിക്കൊണ്ട് അതിനെ പോലും മോശമാക്കിക്കൊണ്ട് മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പൊറാട്ട നാടകമുണ്ടല്ലോ, അത് വെറും ഒരു തരം ഊച്ചാളി പരിപാടിയാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പദ്ധതി ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുവാൻ DYFIക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ഒരുപാട് രോഗികളുടെ അന്നന്നത്തെ അന്നമാണ് നിങ്ങൾ മുടക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക എന്ന് മാത്രമാണ് ഈ അന്നം മുടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു നേരത്തെ വിശപ്പകറ്റാൻ അന്നം തരുന്നവൻ ആരാണോ അവനാണ് ആ വ്യക്തിക്ക് ദൈവം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് ഒരു നേരത്തെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ അന്നം തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ എനിക്ക് ദൈവതുല്യനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ രാഷ്ട്രീയം രാഷ്ട്രീയമായി തീർത്തുകൊണ്ട് രാഷ്ട്രീയത്തിലെ പോരായ്മകൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായിട്ട് എല്ലാത്തിനെയും എതിർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെയുള്ള ഭക്ഷണങ്ങളുടെ രീതിയിലേക്ക് അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ പേരിൽ ജനങ്ങളെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് നിങ്ങളല്ലാതെ നിങ്ങൾ തന്നെ സ്വയം തരം താഴ്ന്നു പോകരുത് എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.